നേപ്പാളിൽ പോകുമ്പം എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, യാത്രകൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഒന്ന് നമുക്ക് ഒരു വളരെ ബ്രീഫായിട്ട് പറയാം പറയാം
പറഞ്ഞുതരാം. ഏറ്റവും എളുപ്പം നമുക്ക് ഉത്തർപ്രദേശ് വഴിയുള്ള സുനോലി വഴി കയറുന്നതാണ് നല്ലത്.
ഓക്കെ, ശരി.
ഗോരഖ്പൂർ വന്നിറങ്ങി സുനോലി വഴി സഞ്ചരിക്കുക. കാരണം പറഞ്ഞുതരാം, നമ്മുടെ ഇന്ത്യൻ പൈസ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നേപ്പാളി കിട്ടും. നേപ്പാളികൾ നേപ്പാളി റുപ്പീസ്.
നേപ്പാളി റുപ്പീസ്
നൂറ് രൂപ നേപ്പാളി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സിം കാർഡ് കിട്ടും. പ്ലസ് നമ്മുടെ ഒരു ഫോട്ടോ കൊടുക്കണം, I D കൊടുക്കണം, അത് കിട്ടാൻ വേണ്ടിയിട്ട്.
പ്ലാൻ വേണം.
നേപ്പാൾ നമുക്ക് ജസ്റ്റ് കണ്ടുവരാം. മിനിമം ആറ് ദിവസമെങ്കിലും നമ്മൾ നേപ്പാളിൻ്റെ ഉള്ളിൽ വേണം. നേപ്പാളിലെ the best tourist destination നമ്മുടെ പൊക്കറയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ രാത്രി ആ സ്ട്രീറ്റ് ഫുഡും സ്ട്രീറ്റ് വാക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും യൂറോപ്പിലാണോ എന്ന് തോന്നിപ്പോകും. നമ്മുടെ ഇവിടുത്തെ പോലെ ഒരു കിലോ അരി കൊണ്ടുണ്ടാക്കുന്ന പുട്ട്, അപ്പം, ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, നൂൽപുട്ട്, നെയ്യപ്പം, പഴംപൊരി, പരിപ്പുവട ഇതൊക്കെ കിട്ടാൻ പ്രയാസം അവിടെ.
പ്രയാസമാണ്.
പ്രയാസമാണ്.
അവിടെ എന്താ കിട്ടുക?
അവിടെ കിട്ടുന്ന മെയിൻ ചപ്പാത്തി, ആലു പൊറോട്ട, മോമോ, ചൗമീൻ, പിന്നെ ചോറ്. നേപ്പാളികൾ
ഭക്ഷണ ഇനത്തിൽ അല്ലെങ്കിൽ ട്രാവലിംഗ് ഇനത്തിൽ അല്ലെങ്കിൽ ഒരു പിന്നെ ഇവിടെ സ്റ്റേ, ഈ മൂന്ന് ഐറ്റമാണല്ലോ അവിടെ ഒരു ദിവസം നമുക്ക് ബഡ്ജറ്റ് വരും.
അതെ,
അപ്പൊ നമുക്ക് ഇത് മൂന്നും കൂടി ചേർത്ത് നമുക്ക്. Welcome back, anwar. നിങ്ങൾ നേപ്പാളിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മളെ കൂടെ പതിനാല് വർഷം നേപ്പാളിൽ സ്ഥിരതാമസമാക്കിയ boby ഉണ്ട് നമ്മളെ കൂടെ. പതിനാലാണോ?
പതിനാറ് വർഷം
പതിനാറ് വർഷം. അപ്പൊ എത്രയാണെങ്കിലും നേപ്പാളിനെ കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണെന്നുള്ള നിലക്ക് നമുക്ക് ഒരു info വീഡിയോ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നേപ്പാളിൽ പോകുമ്പം എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, യാത്രകൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഒന്ന് നമുക്ക് ഒരു വളരെ ബ്രീഫായിട്ട് പറയാം പറയാം.
പറഞ്ഞുതരാം, പറയാം.
അപ്പൊ അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഏതൊക്കെ വഴി ഇപ്പൊ അഞ്ച് സ്റ്റേറ്റ് കൂടെ കടക്കാൻ തോന്നുന്നു അല്ലേ?
നേപ്പാളിലേക്ക് നമ്മൾ പോകുമ്പോൾ നേപ്പാൾ എന്ന് പറഞ്ഞത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ഒരു കൊച്ചു രാജ്യമാണ്. ഇന്ത്യക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റിയൊരു രാജ്യം. നമുക്ക് ഉത്തരാഖണ്ഡ് വഴി പോകാം, കൽക്കട്ട വഴി കയറാം, ബീഹാർ വഴി കയറാം, ഉത്തർപ്രദേശ് വഴി നമുക്ക് നേപ്പാളിലേക്ക് കയറാം. അപ്പൊ നമ്മുടെ ഇന്ത്യക്കാർ സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ സ്റ്റേറ്റിലെല്ലാം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ബോർഡർ ഓപ്പൺ ആണ്.
സിക്കിമായിട്ടും ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്
ഈ സിക്കിം ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ന്യൂ ജാൽപാഗുഡി അല്ലെങ്കിൽ സിലിഗുഡിയിൽ വന്നിട്ട് സിക്കിം പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ശരി, ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ പോകുന്നത്, ഇത്രയും ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് പ്രായോഗികമായിട്ട് ഏറ്റവും എളുപ്പം ഏതാണ്?
അത്രയും ദൂരം സഞ്ചരിക്കണം. ഏറ്റവും എളുപ്പം നമുക്ക് ഉത്തർപ്രദേശ് വഴിയുള്ള സുനോലി വഴി കയറുന്നതാണ് നല്ലത്.
ഓക്കെ, ശരി.
ഗോരഖ്പൂർ വന്നിറങ്ങി സുനോലി വഴി സഞ്ചരിക്കുക. കാരണം പറഞ്ഞുതരാം, കൽക്കട്ട വഴി വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ പറഞ്ഞ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ദീർഘയാത്രയുണ്ട്, അതിനിടയ്ക്കൊന്നും കാണാനില്ല.
ആ ശരി ശരി ശരി.
ബീഹാർ വഴി കയറുമ്പോൾ നമുക്ക് രണ്ട് ട്രെയിൻ കയറണം.
ഉം.
ഉത്തരാഖണ്ഡ് വഴി കയറുമ്പോഴും നമ്മൾ ഈ പറഞ്ഞതുപോലെ കൽക്കട്ടയിൽ നിന്നും വരുമ്പോൾ ഒരുപാട് ദൂരം സഞ്ചരിക്കണം.
ശരി ശരി.
ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ഇറങ്ങിയിട്ട് സുനോലി വഴി കയറുന്നതാണ് എപ്പോഴും നമുക്ക് എളുപ്പം.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മളിത് വേറൊരു രാജ്യമാണ്. അപ്പൊ അങ്ങോട്ടുള്ള വിസ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ പോകുമ്പോൾ?
ഇന്ത്യയും നേപ്പാളും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഉടമ്പടി പ്രകാരം നമുക്ക് ഇന്ത്യക്കാർക്ക് നേപ്പാളിലേക്ക് അവരുടെ I D card, either Aadhaar card ഇല്ലെങ്കിൽ ഇലക്ഷൻ I D ഇല്ലെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിച്ച് നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. വിസയുടെ ആവശ്യം ഉദിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ആധാർ കാർഡ് വെച്ച് സഞ്ചരിക്കുമ്പോൾ എപ്പോഴും ട്രെയിൻ മാർഗം നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് പറ്റുള്ളൂ.
ഉം.
ഈ ആധാർ കാർഡ് വെച്ചുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റിൽ സഞ്ചരിക്കാൻ നമുക്ക് പറ്റില്ല. അതായത് നമ്മൾ ഫ്ലൈറ്റ് മാർഗം ട്രെയിൻ മാർഗം കയറുന്നതാണ് നമ്മൾ പറഞ്ഞത്.
അതായത് നേപ്പാളിനകത്താണോ ഉദ്ദേശിക്കുന്നത്? നേപ്പാളിനകത്ത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സിലാണോ അതോ ഇവിടുന്ന് പോകുന്ന ഇവിടുന്ന് ഗോരഖ്പൂരിലേക്ക് ട്രെയിൻ പോകുന്ന കാര്യം, ഫ്ലൈറ്റ് പോകുന്ന കാര്യമാണ് പറഞ്ഞത്?
അതായത് നമ്മൾ നേപ്പാളിലേക്ക് നമ്മൾ പോകുമ്പോൾ കാഠ്മണ്ഡുവിലാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്.
അതെ അതെ
ട്രെയിൻ മാർഗമാണ് നമ്മൾ ഈ പറഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി നമുക്ക് കയറാവുന്നത്.
ശരി, ഓക്കെ. ആ ആ
ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒറിജിനൽ ഇലക്ഷൻ I D അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് നമുക്ക് വേണം. വിസ ആവശ്യമില്ല.
ആ ഓക്കെ, അങ്ങനെ.
ട്രെയിൻ മാർഗം സഞ്ചരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് മതി.
ഓ ഹോ ഹോ അപ്പം Okay okay.
I sure you got it.
അതായത് ആ ഇലക്ഷൻ I D ആണെങ്കിൽ വർക്കാവും അല്ലേ?
വർക്കാവും വർക്കാവും ഫ്ലൈറ്റിൽ പോകുമ്പോൾ.
ആ ഓക്കെ ഓക്കെ. ഫ്ലൈറ്റിൽ പോകുമ്പോൾ, അതായത് ഫ്ലൈറ്റിൽ നേരിട്ട് കാഠ്മണ്ഡു ഇറങ്ങുവാണെങ്കിൽ.
കാരണം ഇന്റർനാഷണലായി.
ആ ആ ആ ആ ആ ആ ഉം.
നേപ്പാൾ വേറെ രാജ്യമാണ്, ഇന്ത്യയിൽ നിന്നാണ് സഞ്ചരിക്കുന്നത്. അതേസമയം നമ്മൾ റോഡ് മാർഗം സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആധാർ കാർഡ് മതി.
മതി. ഓക്കെ ഓക്കെ. ഏതൊക്കെ വഴി? ഈ രണ്ട് വഴിയാണ് മെയിനായിട്ട് ഉള്ളത് അല്ലേ? നമുക്ക് ഏഹ്, പിന്നെ ഗോരഖ്പൂർ വഴി പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാന്നല്ലേ?
നമുക്ക് ഗോരഖ്പൂർ വഴി പോകുന്നതാണ് നമുക്ക് എപ്പോഴും സൗകര്യം, കംഫർട്ടബിള്, നമുക്ക് ഈസി വേ.
ഓക്കെ,
കാരണം ഈ പറഞ്ഞ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഷോർട്ട് കട്ടിൽ പോയി പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ കൽക്കട്ടയിൽ നിന്ന് കയറുമ്പോഴും ബീഹാറിൽ നിന്ന് കയറുമ്പോഴും ഉത്തരാഖണ്ഡിൽ നിന്ന് കയറുമ്പോഴും ഈ സുനോലി വഴി കയറുന്ന ആ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സഞ്ചരിക്കേണ്ടി വരും.
ശരി ശരി. സമയമെടുക്കും.
അപ്പൊ അത് വേസ്റ്റാണ്.
ഓക്കെ ഓക്കെ, ശരി. ഓക്കെ ഓക്കെ. സപ്പോസ് നമ്മളിപ്പോൾ ബോർഡറിലെത്തി, അവിടെ നിന്നാണ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ നമ്മൾ കറൻസി വേറെ ഒരു നേപ്പാളി വേറൊരു രാജ്യമാണ്, അപ്പോൾ അവിടുത്തെ കറൻസി വേറെയാണ്. അവിടെ കമ്മ്യൂണിക്കേഷന് വേണ്ടി നമ്മൾ സിം ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് എടുക്കണം. അപ്പോൾ ആ രീതിയിൽ അതിനോട് ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
നമ്മൾ ഫോർ എക്സാമ്പിൾ സുനോലി വഴി കയറുകയാണ്.
ഓക്കെ.
ഇനി ഏത് ബോർഡറിൽ കയറിയാലും അവിടെ മണി എക്സ്ചേഞ്ചസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ പൈസ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നേപ്പാളി കിട്ടും. നേപ്പാളിലെ Nepali rupees.
Nepali rupees.
ഈ നമ്മൾ ഇന്ത്യൻ കറൻസിയിൽ നോക്കിക്കഴിഞ്ഞാൽ റുപ്പയ എന്ന് എഴുതിയിട്ടുണ്ടാവും, നേപ്പാൾ കറൻസിയിൽ റുപ്പയ എന്ന് എഴുതിയിട്ടുണ്ടാവും. ചെറിയ വ്യത്യാസമുള്ളൂ, പക്ഷെ കറൻസി വ്യത്യാസമുണ്ട്. മൂല്യം ആയിരം ഇന്ത്യൻ രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നേപ്പാളി.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അതിന്റെ മൂല്യ വ്യത്യാസം.
ഇനിയിപ്പോൾ അവിടെ സിം എടുക്കുന്ന കാര്യം എന്താണ്? അവിടുത്തെ സിറ്റി
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സിം എടുക്കണമെങ്കിൽ നമ്മുടെ I D കാർഡും ഒരു ഫോട്ടോയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബോർഡറിൽ ഇനി ഫ്ലൈറ്റ് വഴി സഞ്ചരിക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ കാഠ്മണ്ഡുവിലും ട്രെയിൻ മാർഗം വരുമ്പോൾ ഈ പറഞ്ഞ എല്ലാ ബോർഡറിലും നമുക്കൊരു I D കാർഡും ഒരു ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിം കാർഡ് കിട്ടും.
അത് ഏത് ടൗണിൽ?
നേപ്പാളിൽ രണ്ട് സിം കാർഡാണുള്ളത്, ഒന്ന് എൻസെല്ലും ഒന്ന് എൻ ടി സി. അപ്പൊ ഞാനൊരു പരസ്യപ്രചാരണമോ അല്ലെങ്കിൽ ഇവരെനിക്ക് പൈസ തന്നിട്ട് ചെയ്യുന്ന ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഞാനൊരു പരസ്യ ഏജൻസിയോ അല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജന്റോ tour ഓപ്പറേറ്റർ അല്ല. ഒരുപാട് പേര് ഇതേപോലെ തന്നെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് സിം കാർഡിൽ എൻസെല്ലാണ് നമുക്ക് എപ്പോഴും ബെസ്റ്റ്. അപ്പൊ ഞാൻ എൻസെല്ല് പറയുമ്പോൾ പലരും ചിന്തിക്കുമ്പോൾ പരസ്യമാണോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നമുക്ക് എപ്പോഴും രണ്ടാണ് മെയിൻ ഉള്ളത്.
രണ്ട് രണ്ട് ടീമാണ് അവിടെ ഉള്ളത് അല്ലേ മെയിൻ? ആ,
അപ്പൊ അത് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയാലും നമുക്ക് ബോർഡറിൽ വന്ന് കയറി കഴിഞ്ഞാലും നമുക്ക് എൻസെൽ അല്ലെങ്കിൽ എൻ ടി സി, ഇത് രണ്ടിലേതെങ്കിലും നമുക്ക് എടുക്കാം. ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് എപ്പോഴും എൻസെല്ലാണ്.
ശരി.
നൂറ് രൂപ നേപ്പാളി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സിം കാർഡ് കിട്ടും. പ്ലസ് നമ്മുടെ ഫോട്ടോ കൊടുക്കണം, I D കൊടുക്കണം, അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സിമ്മിന്റെ കൂടെ അവർ തരുന്ന പാക്കേജസ് ഉണ്ടാവും. അഞ്ച് ദിവസത്തേക്ക് ഉണ്ടാവും, ഒരു ദിവസത്തേക്ക് ഉണ്ടാവും, മണിക്കൂർ ഉണ്ടാവും, ഏഴ് ദിവസം ഉണ്ടാവും, മന്ത്ലി പ്ലാനൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ആ സമയത്ത് അവർ തരുമ്പോൾ നമ്മളത് അവർക്ക് കാറ്റലോഗ് തരുമ്പോൾ അതനുസരിച്ച് പാക്കേജ് മേടിച്ചാൽ മതി. ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നേപ്പാളിലെ ഏതൊരു ഹോട്ടലിൽ കയറിയാലും അവിടെ ഇന്റർനെറ്റ് സംവിധാനമുണ്ട് നമുക്ക്. അപ്പോൾ പാസ്വേഡ് മേടിച്ചാൽ മതി, നമുക്കത് വർക്കാവും വൈഫൈ വഴി.
വൈഫൈ വഴി നെറ്റ് നെറ്റ് ഉപയോഗിക്കും. പക്ഷെ കോൾ ചെയ്യാൻ അവിടുത്തെ സിം തന്നെ വേണം.
അവിടുത്തെ സിം അതിൻ്റെ ഉള്ളിൽ സിം ചെയ്യാം. ഈ സിം ഉപയോഗിച്ച് നമുക്ക് ഇന്ത്യയിലേക്ക് കോൾ ചെയ്യാനും നമുക്ക് രണ്ട് രൂപ അൻപത് പൈസ മതി പെർ മിനിറ്റ്.
ഓ, അത് ശരി.
ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് വിളിക്കാൻ നമുക്ക് പന്ത്രണ്ട് രൂപയാവും.
ഓ ഹോ ഹോ.
നേപ്പാളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വിളിക്കാൻ നമുക്ക് രണ്ട് രൂപ അൻപത് പൈസ കൊടുത്താൽ മതി. അതാണ് അതിന്റെ വ്യത്യാസം.
നേപ്പാളി, ഇന്ത്യൻ ഇന്ത്യൻ രൂപ, നേപ്പാളി.
നേപ്പാളി അല്ല, ഇന്ത്യൻ രണ്ട് രൂപ, മൂന്ന് രൂപ എഴുപത്തി അഞ്ച് പൈസ നേപ്പാളി.
ഓ, ശരി
ഓൾമോസ്റ്റ് രണ്ട് രൂപ മുപ്പത് മുപ്പത്തഞ്ച് പൈസ.
ശരി ശരി ശരി.
ഉം.
അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് രണ്ട് ദിവസത്തെ ട്രെയിൻ ജേണിയൊക്കെ വെച്ച് അവിടെ എത്തി, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഫ്ലൈറ്റ് ജേണിയൊക്കെ വെച്ച് അവിടെ എത്തി. ആ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മാറ്റി നിർത്തി, അല്ലെങ്കിൽ നമുക്കൊരു എത്ര ദിവസം വേണം നമുക്ക് ഈ ഒരു നേപ്പാൾ പ്ലാൻ ചെയ്യാൻ? ബേസിക് I mean എല്ലാ ഫെസിലിറ്റീസും നമുക്ക് കാണാൻ പറ്റില്ല, കാരണം എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ ട്രെക്ക് ചെയ്യുന്ന അവിടെ നിന്നാണ്. അപ്പൊ അതല്ലാതെ നമുക്ക് ഒരു ഏഹ്, നേപ്പാൾ ജസ്റ്റ് കണ്ടുവരാനാണെങ്കിൽ നമുക്കൊരു എത്ര ദിവസത്തെ പ്ലാൻ വേണം?
നേപ്പാൾ നമുക്ക് ജസ്റ്റ് കണ്ടുവരാം. മിനിമം ആറ് ദിവസമെങ്കിലും നമ്മൾ നേപ്പാളിന്റെ ഉള്ളിൽ വേണം.
ആ,
ആറ് ദിവസത്തിൽ കൂടുതൽ നമുക്കുണ്ടെങ്കിൽ നമുക്ക് Annapurna base camp, Everest base camp, Muktinath, Manang, Mustang, അതേപോലെ ടിലിച്ചോ ലേക്ക്, രാര ലേക്ക്, ഈ സംവിധാനങ്ങളെല്ലാം നമുക്ക് കണ്ടിട്ട് വരാം.
Everest base camp.
പക്ഷെ ദിവസങ്ങൾ കൂടുതൽ വേണം.
ശരി ശരി ശരി.
അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം.
ഓക്കെ
പക്ഷെ ഈ പറഞ്ഞ മാതിരി പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയ ലുംബിനി, പൊക്കറ, ചിത്വാൻ, കാഠ്മണ്ഡു നമുക്കൊരു ആറ് ദിവസമെങ്കിലും വേണം നേപ്പാളിൻ്റെ ഉള്ളിൽ കേട്ടോ.
ഓക്കെ. ആ ആ ആ ഓക്കെ. ശരി ശരി.
ഇപ്പൊ ട്രെയിൻ വഴി വരുമ്പോൾ നമുക്കറിയാം മൂന്ന് ദിവസം ട്രെയിൻ യാത്ര പോകും, ഫ്ലൈറ്റ് വഴി വരുമ്പോൾ ഒരു ദിവസം പോകും.
ഓക്കെ. ആ, അതെ അതെ.
പക്ഷെ we must need six days in Nepal.
Okay okay okay. ശരി. അപ്പം നമ്മൾ ജസ്റ്റ് അവിടെ കാണാവുന്ന അട്രാക്ഷൻസ്, ഈ ആറ് ദിവസം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന അട്രാക്ഷൻസ് ഒക്കെ ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞാൽ, റോഡ് റോഡ് റോഡിന്റെ അവസ്ഥ എന്താണ്?
പെട്ടെന്ന് പറഞ്ഞാൽ നേപ്പാളിൽ റോഡ് പല സ്ഥലങ്ങളിലും മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ലാൻഡ് സ്ലൈഡ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ശരി.
ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മഴക്കാലാണ്.
ഉം.
അപ്പൊ അവരുടെ റോഡ് ഇടയ്ക്കിടയ്ക്ക് പൊളിയും, അത് അവർ നന്നാക്കും, വീണ്ടും പൊളിയും, വീണ്ടും നന്നാക്കും.
ആ. ഉം.
പക്ഷെ നമ്മൾ സഞ്ചരിക്കുന്ന മാർഗം ഫ്ലൈറ്റ് വഴി സഞ്ചരിക്കാം, ബസ് വഴി സഞ്ചരിക്കാം. നല്ല ബസ്സിലെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യുകയില്ല.
ആ, ശരി.
അപ്പൊ റോഡ് ഈ പറഞ്ഞ മാതിരി അവരുടെ ആ അവർ നമുക്ക് അവർ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ ആ ലാൻഡ്സ്കേപ്പ് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ ലാൻഡ് സ്ലൈഡ് പ്രത്യേകിച്ച് ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ശരി.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞ റോഡുകൾ തന്നെയാണ് അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ ദിവസം എന്തൊക്കെ കാണാൻ പറ്റും?
നമ്മൾ ഫസ്റ്റ് ദിവസം, അതായത് കേരളത്തിൽ നിന്ന് നമ്മൾ യാത്ര തുടരുമ്പോൾ ഇന്ന് നമ്മൾ ട്രെയിനിൽ കയറി.
ശരി.
ഇന്ന് ട്രെയിന്, നാളെ ട്രെയിന്, മറ്റന്നാൾ നമ്മൾ ഗോരഖ്പൂർ പോയി ഇറങ്ങും.
നാൽപ്പത്തൊമ്പത് മണിക്കൂർ യാത്ര ഉണ്ട്.
നാൽപ്പത്തൊമ്പത് ടു അമ്പത്തി ആറ് മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്.
ശരി.
രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് കിലോമീറ്ററോളം നമുക്കുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് രപ്തിസാഗർ എക്സ്പ്രസ് പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്.
രപ്തി സാഗർ അല്ലേ?
അത് നമുക്ക് I R C T സിയിൽ നോക്കി കറക്റ്റ് കിട്ടും.
ഉം. ശരി, ഓക്കെ.
അപ്പൊ നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങി ഗോരഖ്പൂരിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് സുനോലി എത്താം, അതായത് ഇന്ത്യ നേപ്പാൾ ബോർഡർ.
ബോർഡർ.
അപ്പൊ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഈ നേപ്പാൾ ബോർഡർ ഓപ്പൺ ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് മാത്രം കാണിച്ചുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറാം.
ശരി.
അപ്പൊ ഈ ട്രെയിൻ സാധാരണ എത്തുന്നത് വൈകുന്നേരം മൂന്നേ മുക്കാലിനാണ്. അപ്പോൾ ഈ ട്രെയിൻ സാധാരണ നമുക്കറിയാം ഇന്ത്യൻ റെയിൽവേയുടെ കാര്യം, ഒരു കാരണവശാലും ഇത് സമയത്ത് എത്താൻ സാധ്യതയില്ല.
ഉം.
ഇനി അഥവാ എത്തിയാലും കുഴപ്പമില്ല, എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇരുപത്തിനാല് മണിക്കൂറും ബോർഡർ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് ആധാർ കാർഡ് കാണിച്ച് നേപ്പാളിന്റെ ഉള്ളിൽ കയറാം. അപ്പൊ അന്ന് നമ്മൾ ചെല്ലുമ്പോൾ രാത്രിയാവും. അപ്പൊ നമുക്ക് ഈ നേപ്പാൾ ബോർഡറിന്റെ തൊട്ടടുത്ത് കാണാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ, അതായത് സുനോലി ബോർഡറിന്റെ അടുത്ത് കാണാനുള്ളത് ലുംബിനിയാണ്. അപ്പൊ ലുംബിനി ഏഴ് മണിയാകുമ്പോൾ അടയ്ക്കും. സോ നമ്മൾ അന്ന് വൈകുന്നേരം നേപ്പാളിൽ കയറി സുനോലിയിൽ കിടക്കുക, സ്റ്റേ ചെയ്യുക.
സുനോളി സുനോളി സ്റ്റേ സുനോളി സ്റ്റേ ചെയ്യുക. ഓക്കെ.
നമ്മൾ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം യാത്ര തുടരുക.
ശരി.
പിറ്റേ ദിവസം നമ്മൾ ആദ്യം പോയി ലുംബിനി കാണുക.
ഉം.
ലുംബിനി കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും ലുംബിനിയിൽ Mayadevi temple, birth place of Lord Sri Buddha.
ആ.
അതിനുശേഷം പിന്നെ നമ്മുടെ അശോക ചക്രവർത്തി വന്നപ്പോഴുള്ള ആ ഒരു ഇത് സ്ഥാപിച്ചിട്ടുണ്ട്, പില്ലർ സ്ഥാപിച്ചിട്ടുണ്ട്, സ്തൂപ.
സ്തൂപ.
പിന്നെ ബോധി വൃക്ഷ, അതായത് ശ്രീബുദ്ധന് ബോധോദയം ഉണ്ടായ ആ വൃക്ഷം അവിടെയുണ്ട്.
അതെ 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 അതെ. ആ. ആ.
അപ്പൊ അതിനുശേഷം പിന്നീട് ഒരുപാട് രാജ്യങ്ങളുടെ മൊണാസ്ട്രീസ് അവിടെയുണ്ട്.
മൊണാസ്ട്രീസ്.
അപ്പൊ അത് വിയറ്റ്നാം ഉണ്ട്, കംബോഡിയ ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്, മ്യാൻമർ ഉണ്ട്, ലാവോസ് ഉണ്ട്, ഇന്ത്യ ഉണ്ട്, ഭൂട്ടാൻ ഉണ്ട്, അതേപോലെ നമ്മുടെ Germany, Switzerland, Italy, France, Belgium, അമേരിക്കയുടെ വരെ ഉണ്ട്, കാനഡ ഒക്കെ ഉണ്ട് അവിടെ. അത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അന്ന് തന്നെ പൊക്കറയ്ക്ക് പോവുക.
പൊക്ര.
ഈ സുനോലി നമ്മുടെ യോദ്ധ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
യോധ സിനിമയിലെ പൊക്ര ഡോൾബി അമ്മായി അല്ലേ?
അപ്പൊ നമ്മള് അതെ നമ്മുടെ സുനോലിയിൽ നിന്നും സുനോലിയിൽ നിന്ന് ലുംബിനി കണ്ടിട്ട് ലുംബിനിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടാവും പൊക്കറയ്ക്ക്.
ആ.
അപ്പൊ അന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പൊക്കറയ്ക്ക് യാത്ര തുടരുക.
ആ ആ ആ.
നമുക്ക് നേപ്പാളില് ഇത് ഈ ബോർഡറിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഫ്ലൈറ്റ് മാർഗം നമുക്ക് ഈ പൊക്കറയ്ക്ക് പോകാം.
ഉം.
ഫ്ലൈറ്റ് മാർഗം പോകാൻ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ഇന്ത്യൻ പൈസ കൊടുത്താൽ ഇരുപത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പൊക്കറെ പോയി ഇറങ്ങാം. ഇതേ ഇത് നമുക്ക് ടാക്സി വിളിച്ചും പോകാം. ഇതേ ഇത് നമ്മൾ ബസ്സിന് പോവുകയാണെങ്കിൽ ഇന്ത്യൻ പൈസ ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും.
ശരി.
അപ്പോൾ ഒരു ആറ് ഏഴ് മണിക്കൂർ മിനിമം യാത്രയുണ്ട്.
ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് റോഡ് മോശമാണ്.
ശരി.
അപ്പൊ അന്ന് വൈകുന്നേരം നമ്മൾ പൊക്കറ പോകും.
ഉം.
പൊക്കറ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണം എല്ലാം മാറും. കാരണം നല്ലൊരു നൈറ്റ് ലൈഫ് ഉണ്ട്.
ഉം.
നേപ്പാളിലെ the best tourist destination നമ്മുടെ പൊക്കറയാണ്.
ആ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ രാത്രി ആ സ്ട്രീറ്റ് ഫുഡും സ്ട്രീറ്റ് വാക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും യൂറോപ്പിലാണോ എന്ന് തോന്നിപ്പോകും. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ പൊക്കറ സൈറ്റ് സീൻ കാണുക.
ഉം. അതില് അതില് ഇപ്പൊ എന്തൊക്കെയാ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും?
പൊഖറയിൽ കാണാനുള്ളത് നമുക്ക് ശരിക്കും രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്കൊരു സൂര്യോദയമുണ്ട്. അത് സാരൻകോട്ട് എന്ന സ്ഥലത്തിനെ പറയുന്നത് സൺറൈസ് വ്യൂ പോയിന്റ് ആണ്. One of world famous ആണ്.
Yes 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 yes.
സൂര്യോദയം കണ്ടതിന് ശേഷം ഏഴര ആകുമ്പോൾ എട്ട് മണിയാകുമ്പോൾ നമ്മൾ തിരിച്ചു വരിക. അവിടെ ഒരു അന്നപൂർണ്ണ കേബിൾ കാർ ഉണ്ട്.
ആ, അന്നപൂർണ്ണ ട്രക്കിംഗ് അല്ല, cable car.
അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരാം. അല്ല, Annapurna cable car.
Okay
ഈ ട്രക്കിംഗ് പൊക്കറ എന്നാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ട്രക്കിങ്ങിന്റെ സ്പെഷ്യൽ ചോദ്യം ചോദിച്ചാൽ മതി, അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
okay okay okay.
പൊക്കറ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ സൂര്യോദയം കണ്ടതിന് ശേഷം നമ്മൾ വന്നതിന് ശേഷം ഡേവിസ് വാട്ടർഫോൾസ്, മഹാദേവ് കേവ്, ഒരു മ്യൂസിയം ഉണ്ട്, പിന്നെ നമ്മുടെ ബാറ്റ് കേവ് ഉണ്ട്, പീസ് പക്കോടയുണ്ട്, പുംഡിക്കോട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ മഹാദേവ് കേവ്. ഇതെല്ലാം കണ്ടതിന് ശേഷം ഒരു ദിവസം മൊത്തം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് പൊഖറയിൽ. അതിനുശേഷം വീണ്ടും വന്ന് നമ്മൾ പൊഖറയിൽ രാത്രി വീണ്ടും ഒരു നൈറ്റ് ലൈഫ് കൂടി എൻജോയ് ചെയ്യുക.
ശരി,
കാരണം നല്ല നൈറ്റ് ലൈഫ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് പൊഖറ. അവിടെ ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ അവർ ചിലപ്പോൾ ഉണ്ടാവും.
അത് ശരി. അത് കഴിഞ്ഞ്
പൊക്കറ കണ്ടതിന് ശേഷം പിന്നെ ഈ പൊഖറയിൽ നിന്നുമാണ് നമുക്ക് വേൾഡ് ഫേമസ് ട്രക്കിംഗ് ഉള്ളത്.
ആ,
Annapurna base camp, Mardi Himal, Poon hill, Mustang, മുക്തിനാഥൊക്കെ ഉള്ളത്.
നമുക്ക് മുക്തിനാഥ് ഒരു ദിവസം നമ്മുടെ ഈ പ്ലാനിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ?
മുക്തിനാഥ് ഉൾപ്പെടുത്തണമെങ്കിൽ
ഒരു ദിവസം നമുക്ക് എക്സ്ട്രാ ഇല്ല, ആറ് ദിവസം ലാസ്റ്റ് ഡേ പറഞ്ഞത്
ഒരു ദിവസം കൊണ്ട് മുക്തിനാഥ് നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ പൊഖറയിൽ നിന്ന് യാത്ര തുടർന്ന് വൈകുന്നേരം നമ്മൾ ജോംസം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി കിടക്കണം.
ആണല്ലേ? ആ, ജോംസൺ.
ജോംസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫേമസ് സ്ഥലമാണ്.
ആ,
നമ്മുടെ വെള്ളി നക്ഷത്രത്തിലത്തെ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് ഒക്കെ നടന്ന ഒരു one of the world danger dangerous എയർപോർട്ടാണ് ജോംസം, ലുക്ല അതൊക്കെ.
അത് ശരി. ആ ആ ആ ആ ഓക്കെ.
അപ്പൊ ഈ നമ്മൾ മുക്തിനാഥ് പോകുമ്പോൾ നമ്മൾ രാവിലെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ മുക്തിനാഥ് എത്തും.
ഓ,
മുക്തിനാഥ് എത്തുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അവിടെ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യണം. കാരണം മുക്തിനാഥ് അമ്പലം അടയ്ക്കും.
അത് ശരി. ആ ഹാ ഹാ
ഈ അമ്പലം നല്ല സ്പെഷ്യൽ ഒരു നൂറ്റിയെട്ട് പൈപ്പുകളൊക്കെ വെച്ചാൽ നല്ല തണുത്ത ഐസ് വെള്ളം ഇങ്ങനെ വീഴും.
ആ ഓക്കെ.
ആ ഒരു കുളിയൊക്കെയാണ് മെയിനുള്ളത്.
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഹിന്ദുക്കൾക്ക് അറിയായിരിക്കും. അതെ. അപ്പോൾ അതിനുശേഷം നമ്മൾ അന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ മുക്തിനാഥ് അമ്പലം പോയി കണ്ട് അവിടുന്ന് തിരിച്ച് പൊക്കറയ്ക്ക് വീണ്ടും എത്തുക.
ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് എന്തായാലും രണ്ട് ദിവസം വേണം മുക്തിനാഥിന്.
രണ്ട് ദിവസം വേണം.
രണ്ട് ദിവസം വേണ്ടി വരും, ഇല്ലാണ്ട് നടക്കില്ല.
ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ പൊക്ര സ്റ്റേ ചെയ്തു.
ഉം.
പിന്നെ
പൊഖറയിൽ നിന്നും പൊക്കറ കണ്ട് രണ്ട് നൈറ്റ് സ്റ്റേ ചെയ്ത് പൊക്കറ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ചിത്വാനിലേക്ക് പോവുക.
പൊക്ര രണ്ട് നൈറ്റ് സ്റ്റേ ചെയ്തു. ശരി, ഓക്കെ. തിരിച്ച് മടങ്ങുന്നു.
നൂറ്റി നാൽപ്പത് കിലോ കാഠ്മണ്ഡു ഉണ്ട്, ചിത്വാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
അല്ല, നമ്മൾ കാഠ്മണ്ഡു രണ്ടും.
അപ്പൊ രണ്ട് ഓപ്ഷൻസ് പറഞ്ഞുതരാം.
ആ,
പൊഖറയിൽ നിന്ന് ചിത്വാനിലേക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
ശരി.
പൊഖറയിൽ നിന്നും കാഠ്മണ്ഡുവിലേക്ക് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് ഒന്നുകിൽ കാഠ്മണ്ഡു തിരഞ്ഞെടുക്കാം, ഇല്ലെങ്കിൽ ചിത്വാൻ തിരഞ്ഞെടുക്കാം.
ആ
ചിത്വാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ പോയി ചിത്വാൻ കണ്ടു. ചിത്വാനിലെ നാഷണൽ പാർക്കാണ്. അവിടെ നമുക്ക് ജംഗിൾ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ നേപ്പാളിലെ റിയൽ ടിപ്പിക്കൽ വില്ലേജ് ലൈഫ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് നേപ്പാളിലെ ചിത്വാൻ ജില്ലയിൽ ബെസ്റ്റ് ഓപ്ഷനാണ്.
ഉം, ഉം.
പൊഖറയിൽ നിന്ന് പോകേണ്ട ഈ നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന സ്ഥലങ്ങളായിരിക്കും മുക്തിനാഥും അന്നപൂർണ്ണ ബേസ് ക്യാമ്പും ഗാന്ദ്രൂക്ക് വില്ലേജ്. ഇതെല്ലാം പൊഖറയിൽ നിന്നാണ് പോകുന്നത്. ഇത് നമ്മൾ പോകുന്നത് ഹൈ റേഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നമുക്ക് രണ്ട് ദിവസം കണ്ടെത്തണം. അന്നപൂർണ്ണ ബേസ് ക്യാമ്പിന് മിനിമം ഒരു ഏഴ് ദിവസം വേണം, ഗാന്ദ്രൂക്ക് വില്ലേജിൽ രണ്ട് ദിവസം വേണം, മുക്തിനാഥിന് രണ്ട് ദിവസം വേണം. തിരിച്ച് നമ്മൾ പൊഖറയിൽ നിന്നും ഇങ്ങോട്ട് പോകാതെയാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ചിത്വാൻ തിരഞ്ഞെടുക്കുക, ഇല്ലെങ്കിൽ കാഠ്മണ്ഡു തിരഞ്ഞെടുക്കുക.
ചിത്വാൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മൾ ചിത്വാൻ എത്തി. ചിത്വാനിലെ ജംഗിൾ ആക്ടിവിറ്റീസ് ഉണ്ട്, ജീപ്പ് സഫാരി ഉണ്ട്, എലിഫന്റ് സഫാരി ഉണ്ട്, ജി എലിഫന്റ് ബ്രീഡിംഗ് സെന്റർ ഉണ്ട്. പറഞ്ഞതുപോലെ ഒരു നല്ലൊരു ടിപ്പിക്കൽ വില്ലേജ് എക്സ്പീരിയൻസ്. പിന്നെ നമ്മുടെ മഹാഭാരത രാമായണത്തിലെ നമ്മുടെ ലവകുശന്മാർ ജനിച്ച ആ സ്ഥലങ്ങൾ, സീതാദേവി ഭൂമിക്കടിയിലേക്ക് പോയി എന്ന് വിശ്വസിക്കപ്പെടുന്ന ഐതിഹ്യമുള്ള ആ സ്ഥലങ്ങൾ, പിന്നെ നല്ലൊരു തൂക്കുപാലമൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ചിത്വാനിലെ ടിപ്പിക്കൽ വില്ലേജും ജംഗിൾ ആക്ടിവിറ്റീസും ഈ സ്ഥലവും കണ്ടതിന് ശേഷം നമുക്ക് ഒന്നുകിൽ കാഠ്മണ്ഡുവിലേക്ക് യാത്ര തുടരാം, അല്ലെങ്കിൽ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡുവിൽ ചെന്നിട്ട് കാഠ്മണ്ഡുവിലെ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് ചിത്വാനിലേക്ക് വരാം. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് പൊക്കറയിൽ നിന്ന് ചിത്വാനിൽ പോവുക, ഇല്ലെങ്കിൽ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പോവുക. അപ്പൊ പൊക്കറയിൽ നിന്നും നമ്മൾ ആദ്യം ചിത്വാനിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ചിത്വാനെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ കാഠ്മണ്ഡു ചെല്ലുക. ചിത്വാനിൽ കാണേണ്ട സ്ഥലങ്ങളെല്ലാം പറഞ്ഞു. കാഠ്മണ്ഡു ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാഠ്മണ്ഡുവിൽ കാണേണ്ടത് പശുപതിനാഥ് അമ്പലം, യോധ സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ബൗദ്ധ സ്വയംഭൂനാഥ്, പിന്നെ ഒരു ബൗദ്ധ, പിന്നെ പത്താൻ സ്ക്വയർ, പിന്നെ ഭക്താപൂർ, പിന്നെ നമ്മുടെ ബുദ്ധനീലകണ്ഠ, അതേപോലെ കുമാരി, അങ്ങനെ കുറെ സ്ഥലങ്ങൾ കാഠ്മണ്ഡുവിൽ സൈറ്റ് സീയിങ്ങിനുണ്ട്.
കാഠ്മണ്ഡു കാണുന്ന സ്ഥലങ്ങൾ പറയാം അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെയാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അതിനുശേഷം നമുക്ക് രണ്ടു ദിവസം കൊണ്ട് തീർക്കാം.
രണ്ടു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുമോ?
കാഠ്മണ്ഡുവിൽ തന്നെ നമുക്ക് നല്ലൊരു ചന്ദ്രഗിരി കേബിൾ കാറുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് ചിത്വാനും കാഠ്മണ്ഡുവിനും ഇടയ്ക്ക് ഒരു മനക്കാമന കേബിൾ കാറുണ്ട്, പൊഖറയിലെ അന്നപൂർണ കേബിൾ കാറുണ്ട്. നല്ലത് രണ്ടും ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ മൂന്നും നല്ലതാണ്. The best ചന്ദ്രഗിരിയും പിന്നെ മനക്കാമനയാണ്. അതിനുശേഷം കാഠ്മണ്ഡു ചെന്ന് രണ്ട് ദിവസം കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ ഈ ട്രെയിൻ മാർഗം വരുന്നതെങ്കിൽ നമുക്ക് സുനോലിയിലേക്ക് തന്നെ തിരിച്ചു വരണം. അപ്പോൾ ഒന്നുകിൽ നമ്മൾ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡു പോയി,
ട്രെയിനോ ബസ്സല്ലേ?
അല്ല നമ്മൾ ഗോരഖ്പൂർന്ന് ട്രെയിൻ ഗോരഖ്പൂർന്ന് ട്രെയിനിലാണ് വരുന്നില്ലേ.
ആ, ഗോരഖ്പൂർ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ഒന്നുകിൽ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡു പോയിട്ട് കാഠ്മണ്ഡു കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് ചിത്വാൻ കാണാം.
ആ, അതെ അതെ.
ഇല്ലെങ്കിൽ ചിത്വാൻ കണ്ടിട്ട് നമ്മൾ നേരെ കാഠ്മണ്ഡു പോവുക. കാഠ്മണ്ഡുവിൽ കണ്ടതിന് ശേഷം നമുക്ക് ഇത്രയും യാത്രയൊക്കെ ചെയ്ത് നമ്മളൊരു പക്ഷം മടുത്തിട്ടുണ്ടാവും. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാഠ്മണ്ഡുവിൽ നിന്നും നമ്മൾ വന്ന് സുനോലിയിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്, ഇന്ത്യൻ ബോർഡറിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
സുനോളി ഇന്ത്യൻ ബോർഡറിലേക്ക്.
മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മതി. ലാസ്റ്റ് ഫ്ലൈറ്റ് വൈകുന്നേരം ഇന്ത്യൻ നേപ്പാളി അയ്യായിരം ടു അയ്യായിരത്തി ഇരുന്നൂറ് ഏറ്റവും ലോവസ്റ്റ് ഫ്ലേ ഫെയർ, നോൺ റീഫണ്ടബിൾ.
നേപ്പാളിയാണോ ഇന്ത്യനാണോ? ഇന്ത്യൻ. ആ ശരി.
അതിനേക്കാൾ കൂടിയതുണ്ട് റീഫണ്ടബിൾ. അപ്പോൾ നമുക്ക് നാൽപ്പത് മിനിറ്റ് കൊണ്ട് കാഠ്മണ്ഡുവിൽ നിന്ന് സുനോലി ബോർഡറിലേക്ക് എത്താം.
ബൈ റോഡാണെങ്കിൽ ആ സമയത്ത്
ബൈ റോഡാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാഠ്മണ്ഡുവിൽ നിന്നും നമ്മുടെ നാരായൺഘട്ട് കൂടി ചിത്വാൻ കൂടി വരുന്ന വഴി ഒരു അറുപത് എഴുപത് കിലോമീറ്റർ നല്ല മോശമാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മിനിമം ഒരു പത്ത് മണിക്കൂർ സമയം പിടിക്കും.
സമയം
മിനിമം പത്ത്, ഒരു ഡേ വേണം.
ഒരു ഡേ വേണം അല്ലേ?
രാവിലെ പോകുന്ന വൈകുന്നേരം നമ്മൾ സുനോലി എത്തും. അവിടെ നിന്ന് നൈറ്റിൽ യാത്ര ചെയ്യാൻ കഴിയും, നൈറ്റ് ബസ്സൊക്കെ അവൈലബിൾ ആണ്.
നൈറ്റിൽ നൈറ്റിൽ യാത്ര ചെയ്യാൻ കഴിയില്ലല്ലോ.
പക്ഷെ നമുക്ക് സേഫ് എപ്പോഴും പകല് തന്നെയാണ്.
കാരണം രാത്രി യാത്ര നമ്മൾ സോളോയൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെ,
അല്ല, ബസ് ബസ്സല്ല, നമ്മളിപ്പോൾ ഒരു ടാക്സി വിളിച്ചിട്ട് പോകുന്നതാണ് ആണെന്നുണ്ടെങ്കിൽ നൈറ്റിൽ നൈറ്റിൽ യാത്ര ചെയ്യാം.
നൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂടുതൽ റിസ്ക് എടുത്ത് അലഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ല.
റിസ്ക്.
ഒരു ദിവസം ലാഭിക്കാനൊന്നും വേണ്ടിയിട്ട് അതിൽ ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളത്.
ശരി ശരി, ഓക്കെ. ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ തിരിച്ച് ബസ്സിനെ വരുന്നുണ്ടെങ്കിൽ Kathmandu to Chitwan, Chitwan to Sunauli, സുനോലിയിൽ നിന്ന് മൂന്ന് മണിക്കൂർ പിടിക്കും ഗോരഖ്പൂരിലേക്ക്.
തിരിച്ചു വരുന്നു.
നമ്മുടെ ഈ ട്രെയിൻ എപ്പോഴും നമ്മുടെ നാട്ടിലേക്കുള്ള രാവിലെ ആറ് മുപ്പത്തി അഞ്ചിനായിരിക്കും, ആറ് മുപ്പത്തി അഞ്ച് എ എം. വൈകുന്നേരം അല്ലെങ്കിൽ നമ്മൾ ഗോരഖ്പൂരിലേക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ മൂന്നേ മുക്കാലിനും തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ രാവിലെ ആറ് മുപ്പത്തി അഞ്ചിനുമാണ് ഫ്ലൈറ്റിന്റെ ടൈം.
അതെ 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 അതെ.
I R C T സിയുടെ സൈറ്റിൽ നോക്കി അറിയാം.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ ഫ്ലൈറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ തലേ ദിവസം വന്ന് ഗോരഖ്പൂർ കിടക്കണം.
ശരി ശരി ശരി.
അപ്പോൾ നമ്മൾ കാഠ്മണ്ഡുവിൽ നിന്ന് ഫ്ലൈറ്റിനും വരാം, ബസ്സിനെ വരുന്നെങ്കിൽ രാവിലെയും പോരണം.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് ഈ ബസ് വൈകുന്നേരം ഏഴര വരെ ഉണ്ട്, രാവിലെ മുതൽ ഏഴര വരെ ഉണ്ട്.
ഫ്ലൈറ്റ് ടൈം എപ്പോഴാണ്? വൈകുന്നേരമാണോ? ഉണ്ടല്ലേ? ഓ,
അപ്പൊ നമുക്ക് ഈ ഫ്ലൈറ്റിന് വരുവാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം കാഠ്മണ്ഡുവിൽ സ്റ്റേ ലാഭം കിട്ടും.
ഒരു ദിവസം ലാഭം കിട്ടും. ലാഭം ലാഭം കിട്ടും. ഒരു സ്റ്റേ ഒരു സ്റ്റേ ലാഭം കിട്ടും.
ബസ്സിനാണെങ്കിൽ നമുക്ക് ഒരു സ്റ്റേ ലാഭം കിട്ടും. ഉച്ച കഴിയുന്ന വരെ നമുക്ക് കാഠ്മണ്ഡു എല്ലാം കണ്ടിട്ട് നമുക്ക് ഈ ഫ്ലൈറ്റിന് യാത്രയുടെ ക്ഷീണം ഒഴിവാക്കാം. അല്ലെങ്കിൽ പത്ത് മണിക്കൂർ യാത്ര, ഇടയ്ക്കുള്ള ഭക്ഷണം, ഇതെല്ലാം നമുക്ക് കണക്കൂട്ടുമ്പോൾ
ഉം. ഈ ഭക്ഷണം പറഞ്ഞല്ലോ, ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇവിടുത്തെ ഭക്ഷണം അവിടുത്തെ ഭക്ഷണം തമ്മിൽ വ്യത്യാസം എന്താണ്?
നേപ്പാളില് ചപ്പാത്തി കിട്ടും, ആലു പൊറോട്ട കിട്ടും, നമ്മുടെ ഇവിടെ കിട്ടുന്നത്. നമ്മുടെ ഇവിടുത്തെ പോലെ ഒരു കിലോ അരി കൊണ്ടുണ്ടാക്കുന്ന പുട്ട്, അപ്പം, ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, നൂൽപുട്ട്, നെയ്യപ്പം, പഴംപൊരി, പരിപ്പുവട ഇതൊക്കെ കിട്ടാൻ പ്രയാസം അവിടെ പ്രയാസമാണ്.
പ്രയാസമാണ്. അവിടെ എന്താ കിട്ടുക?
അവിടെ കിട്ടുന്ന മെയിൻ ചപ്പാത്തി, ആലു പൊറോട്ട, മോമോ, ചൗമീൻ, പിന്നെ ചോറ്.
ആ,
നേപ്പാളികൾ എപ്പോഴും രാവിലെ എട്ടരയ്ക്ക് ഒമ്പതരയ്ക്ക് ഇടയ്ക്ക് ചോറുണ്ണും. അവർ നല്ല ബ്രേക്ക്ഫാസ്റ്റിന് അവർ നല്ലൊരു പ്ലേറ്റ് ചോറുണ്ണും.
ബ്രേക്ക്ഫാസ്റ്റിനോ?
അന്ന് പകൽ ഫുള്ള് അവർ ഓക്കെയാണ്.
ഉം. അതിലോടും.
വൈകുന്നേരം ഇതേപോലെ ഒരു പ്ലേറ്റ് ചോറുണ്ണും.
ആ, അത് ശരി.
അതാണ് അവരുടെ ഭക്ഷണ രീതി. പിന്നെ അതിനിടയ്ക്ക് മോമോ ഉണ്ട്, ചൗമീനൊക്കെ കിട്ടും, അത് കഴിക്കാം.
ആ, ശരി ശരി, ഓക്കെ.
നമ്മൾ ഇന്ത്യൻസിനൊക്കെ നമുക്ക് പറ്റിയത് ആലു പൊറോട്ട കിട്ടും, ചപ്പാത്തി കിട്ടും, പൂരി കിട്ടും, അതൊക്കെ പറഞ്ഞ് അവരുണ്ടാക്കി തരും.
ശരി ശരി, ഓക്കെ
പക്ഷെ നേപ്പാളീസ് അത് പ്രിഫർ ചെയ്യില്ല. നമ്മളൊക്കെ ചെല്ലുമ്പോൾ അവർ ഉണ്ടാക്കി തരാൻ അവർ തയ്യാറാണ് തന്നെ.
ഓക്കെ ഓക്കെ.
അതൊക്കെയാണ് ഭക്ഷണ രീതിയുടെ കാര്യം.
ആവറേജ് നമുക്ക് ഒരു ദിവസം ആ, പിന്നെ ഭക്ഷണ ഇനത്തിൽ അല്ലെങ്കിൽ ട്രാവലിംഗ് ഇനത്തിൽ അല്ലെങ്കിൽ ഒരു ആ, പിന്നെ ഉള്ള സ്റ്റേ, ഈ മൂന്ന് ഐറ്റമാണല്ലോ അവിടെ ഒരു ദിവസം നമുക്ക് ബഡ്ജറ്റ് വരിക.
അതെ,
അപ്പോൾ നമുക്ക് ഇത് മൂന്നും കൂടി ചേർത്ത് നമുക്ക് എങ്ങനെ ഏ, ഒരു ഒരു ആവറേജ് റേഞ്ച് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ലല്ലോ, എന്നാലും.
ആവറേജ് നമ്മളൊരു മൂ ഇല്ല കറക്റ്റ്. കാരണം സോളോ ആയിട്ട് പോകും, ഡബിളായിട്ട് പോകും, ഫാമിലി ആയിട്ട് പോകും, ഗ്രൂപ്പായിട്ട് പോകും. ഒരു മൂന്ന് പേര് കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ട്രിപ്പിൾ റൂം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ഇന്ത്യൻ കൊടുത്താൽ നല്ല സ്റ്റാൻഡേർഡ് പ്രീമിയം റൂം നമുക്ക് കിട്ടും.
ശരി ശരി,
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമുകൾ എല്ലാ സ്ഥലത്തും കിട്ടും.
ഓക്കെ.
ഭക്ഷണത്തിന് നമ്മുടെ നാട്ടിലെ ഇച്ചിരി റേറ്റ് കൂടുതൽ, ഒരു നൂറ്റി അൻപത് രൂപയൊക്കെ നമുക്ക് ഊണിനാവും മിനിമം. നൂറ്റി അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് ഒക്കെ ആവും നമ്മുടെ ഇന്ത്യൻ റേറ്റ് ഊണിന്.
ഓ,
കാരണം അവിടെ ഭക്ഷണം എപ്പോഴും അവർ ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ല, അവർ നമ്മൾ ചെന്നതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞ് അവരെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുക.
ചെന്നിട്ട്
അപ്പോൾ
മൂന്ന് നേരം ഭക്ഷണം വേണ്ടേ?
നമ്മൾ ഇന്ത്യൻസിന് മൂന്ന് നേരം. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു നൂറ്റമ്പത് രൂപ, ഉച്ചയ്ക്ക് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ, വൈകുന്നേരം ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇന്ത്യൻ രൂപ.
ആ ആ ഇന്ത്യൻ രൂപ
അപ്പോൾ ഒരു അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് രൂപ ഭക്ഷണത്തിന് നമ്മൾ കരുതുക.
ഭക്ഷണത്തിന് കരുതണം.
പിന്നെ നാനൂറ് രൂപ, ഏഴ് ഏഴ് നാല് പതിനൊന്ന് ആയിരത്തി ഒരുന്നൂറ് പിന്നെ നമ്മൾ ഈ ബസ് യാത്ര ചെയ്യുമ്പോൾ ഒരു എഴുന്നൂറ് ടു എണ്ണൂറ് രണ്ടായിരം രൂപ പെർ ഡേ കരുതിയ നമ്മുടെ എൻട്രി ഫീസും കാര്യങ്ങളെല്ലാം ഇതിൽ പെടും.
താമസത്തിന് ഒരു നാനൂറ് രൂപ. ആ, അപ്പോൾ ആയിരമായി, ആയിരത്തി പതിനൊന്നായി. വണ്ടി വണ്ടി ആ എണ്ണൂറ് എഴുന്നൂറ്, ഒരു രണ്ടായിരം രൂപ. ആ ടിക്കറ്റ്സ് നമ്മൾ കൂട്ടിയില്ല.
Tickets means entry fees.
Entry fee അത്ര ചെറിയ.
Entry fees ഒക്കെ അൻപത് രൂപ നൂറ് രൂപ ഉള്ളൂ. നമുക്ക് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ കേബിൾ കാറിന് മാത്രം, മനക്കാമന കേബിൾ കാറിന് അറുന്നൂറ്റി എഴുപത് രൂപ ഇന്ത്യൻ.
ആ അത് പിന്നെ ആ ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ ചന്ദ്രഗിരി കേബിൾ കാറിന് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് രൂപ ഇന്ത്യൻ. അന്നപൂർണ കേബിൾ കാറിനും ഏകദേശം ഈ റേറ്റ് തന്നെയുള്ളൂ. ഇതിന് പുറമെ കാഠ്മണ്ഡുവിൽ നിന്ന് അപ്പുറത്തേക്ക് പോയാൽ നമുക്ക് ചൈന ബോർഡർ ഉണ്ട്.
ആ ശരി.
പിന്നെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാരാഗ്ലൈഡിംഗ് ഉണ്ട്, ബഞ്ചി ജമ്പിംഗ് ഉണ്ട്.
ബഞ്ചി ജമ്പിങ് ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും വലുപ്പത്തിൽ രണ്ടാം സ്ഥാനം മക്കാവു ടവർ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാഠ്മ ഇത് പൊഖറയിൽ നിന്നും ഒരു അറുപത് കിലോമീറ്റർ പോയ പുഷ്മ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ്.
യെസ് യെസ് യെസ്
പിന്നെ ഇത് നമ്മുടെ ചെലവും കാര്യങ്ങളൊക്കെ ഒരു രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നടക്കട്ടെ. ബസ്സിന് പോയി നമ്മളൊരു മൂന്ന് പേര് പോയിട്ട് വന്നാൽ, ഇനി ഏഴ് പേര് പോവുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു സ്കോർപ്പിയോ എടുത്ത് യാത്ര ചെയ്യാൻ ചെലവ് കുറയും.
കുറേ ചിലവ് കുറയും.
ഗ്രൂപ്പായിട്ട് വരും പിന്നെയും ചെലവ് കുറയും.
ഓക്കെ.
കാരണം നമ്മൾ വലിയ ബസ് എടുത്ത് പോകുമ്പോൾ അതിനേക്കാളും ചെലവ് കുറയും.
ആ ഹാ ചിലവ് കുറയും.
അപ്പൊ ആവറേജ് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ നമ്മൾ കരുതി നേപ്പാളിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്താൽ മതി. മിനിമം ആറ് ദിവസം കരുതുക. ബാക്കി പറഞ്ഞ എക്സ്ട്രാ ദിവസങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള സ്ഥലങ്ങളുണ്ട്.
പ്ലാൻ ചെയ്യാം. ശരി ശരി ശരി.
ഇതൊക്കെയാണ് നമ്മുടെ നേപ്പാളിലെ കാര്യങ്ങൾ.
കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ നമ്മളോട് പങ്ക് ഈ നേപ്പാളിന്റെ വിവരങ്ങൾ പങ്കുവെച്ചത് ബോബിയാണ്.
അപ്പൊ
നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നേപ്പാളെ സംബന്ധിച്ച് അല്ലേ, നേപ്പാളെ സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മൂപ്പരെ ബന്ധപ്പെടാൻ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ,
അപ്പോൾ നേപ്പാൾ പ്ലാൻ ചെയ്യുന്നവർ ഈ വീഡിയോ എന്തായാലും കാണുക.
വേറൊന്ന് ശ്രദ്ധിക്കുക, ഞാനൊരു ട്രാവൽ ഏജന്റോ tour ഓപ്പറേറ്ററോ അല്ല. ഇതേപോലെ നമ്മുടെ ഡോക്ടർ അൻവർ, പിന്നെ നമ്മുടെ ഷൂട്ട് ചെയ്യുന്ന ക്യാമറാമാൻ ഒരു ഡോക്ടറാണ്. അവരൊക്കെ വന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരാറുണ്ട്. യൂട്യൂബിൽ നേപ്പാളിലെ മലയാളി തപ്പി നോക്കിയാൽ കിട്ടും. അപ്പൊ സംശയം ചോദിക്കുമ്പോൾ പലർക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്കിതിനകത്ത് ഞാനൊരു ട്രാവൽ ഏജന്റോ ഹോട്ടലുകളോ അല്ലെങ്കിൽ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷേ എല്ലാം എന്നെ കൊണ്ട് ചെയ്ത് തരാൻ പറ്റും. നിങ്ങൾക്ക് ഒരു സ്ഥലത്തും നടക്കാത്ത കാര്യങ്ങൾക്ക് എന്നെ വിളിക്കുക, ഞാൻ ചെയ്തു തരാം.
Thank you, ഇത്ര നേരം സംസാരിച്ചതിന് Thanks.
ഓക്കെ, അപ്പൊ അതാണ്. ഓക്കെ കേട്ടോ. ആ.